ഫുട്ബോളിന്റെ കഥാപുസ്തകത്തിൽ ചില അധ്യായങ്ങൾ വിചിത്രമാണ്, ചിലത് അതിശയകരവുമാണ്. ഒരു കാലത്ത് വണ്ടർ കിഡ് എന്ന് വിളിച്ച് ലോകം കയ്യടി കൊടുത്തിരുന്ന ഒസ്മാൻ ഡെംബലെ, പിന്നീട് ഒരു കാലത്ത് ഇഞ്ചുറി കാരണം ഫ്ലോപ്പ് എന്ന് പറഞ്ഞ് സ്വന്തം ആരാധകരുടെ പരിഹാസം സഹിക്കേണ്ടി വന്ന താരമാണ് ഒസ്മാൻ ഡെംബലെ. പക്ഷേ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ ഫുട്ബോൾ അവാർഡായ ബാലൻഡിയോർ ഏറ്റുവാങ്ങുന്ന ഫ്രഞ്ച് താരമായി. തന്റെ കരിയർ തിരികെ പിടിച്ചെടുത്തൊരു വിസ്മയത്തിന്റെ കഥയാണിത്. ഫ്രാൻസിലെ സ്റ്റാഡ് റെന്നയിലെ തന്റെ ആദ്യ സീസണിൽ തന്നെ Best Young Player of the Season പുരസ്കാരം നേടിയപ്പോൾ ലോകമൊന്ന് ശ്രദ്ധിച്ചതായിരുന്നു. ആ ചെറുപ്പക്കാരന്റെ വേഗം, ഡ്രിബ്ലിംഗ്, അൺപ്രഡിക്റ്റബിലിറ്റി എല്ലാം കൊണ്ടും അവർ അവനെ വാച്ച് ചെയ്തു. പിന്നീട് 2016-ൽ ബൊറൂസിയ ഡോട്ട്മുണ്ടിലേക്ക് മാറിയപ്പോൾ ഡെംബലെയുടെ കഴിവുകൾ മുഴുവൻ യൂറോപ്പും കണ്ടു. അവിടെ അദ്ദേഹം ഫ്രഞ്ച് വണ്ടർ കിഡ് എന്ന ലേബലോടെയാണ് ഹെഡ്ലൈൻ നിറച്ചത്. അതേസമയം ബാർസലോണ ഒരു വലിയ ആഘാതം നേരിടുകയായിരുന്നു. നെയ്മർ പിഎസ്ജിയിലേക്ക് മാറിയത് ബാർസയെ സംബന്ധിച്ച് ഒരു നഷ്ടമായിരുന്നു. 2017-ൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ട്രാൻസ്ഫറുകളിൽ ഒന്നായിരുന്നു അത്. എന്നാൽ 105 മില്യൺ യൂറോക്ക് ഡെംബലെ ബാർസലോണയിലെത്തി. അതവിടെ ഒരു പ്രതീക്ഷ ഉണ്ടാക്കുകയായിരുന്നു. മെസ്സി, സുവാരസ്, ഡെംബലെ എന്ന പുതിയ ത്രയം അവിടെ രൂപീകരണമാവുകയായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം അതല്ലായിരുന്നു. ഇഞ്ചുറികൾ, ഫോമില്ലായ്മ, ഡിസിപ്ലിൻ പ്രശ്നങ്ങൾ എല്ലാം കൂടി അയാളെ ഫ്ലോപ്പ് സൈനിങ് ആയി തന്നെ ചിത്രീകരിച്ചു. 6 സീസണുകളിൽ 22 ഇഞ്ചുറികൾ, നഷ്ടപ്പെട്ടത് 155 മത്സരങ്ങൾ. ഒരു കാലത്ത് നെയ്മറിന് റീപ്ലേസ്മെന്റായി എത്തിയ താരം പിന്നീട് ബെഞ്ച് വാമറായി മാറി. ക്യാമ്പ്നോവിൽ തന്നെ സ്വന്തം ആരാധകർ വിസിലടിച്ചും കൂക്കി വിളിച്ചും അവനെ വിമർശിക്കുന്ന കാഴ്ചകൾ കാണാമായിരുന്നു. അതൊരു താരത്തിനും സഹിക്കാൻ പറ്റാത്ത നിമിഷങ്ങളായിരുന്നു. 2019-ൽ ലിവർപൂളിനെതിരെ നടന്ന UCL semi final മത്സരം. ആദ്യ ലെഗിൽ 3-0-ക്ക് ബാർസലോണ മുന്നിലെത്തിയപ്പോൾ മെസ്സി നൽകിയ ഗോൾഡൻ ചാൻസ് ഡെംബലെ വേസ്റ്റ് ചെയ്തു. രണ്ടാം ലെഗിൽ 4-0-ക്ക് തോൽവി നേരിട്ടപ്പോൾ ബ്ലേം മുഴുവനും അയാളുടെ മേലായിരുന്നു പതിച്ചത്. അന്ന് തന്നെ പലർക്കും തോന്നി ഡെംബലെയുടെ കരിയർ കഴിഞ്ഞു എന്ന്. 6 വർഷം കഴിഞ്ഞപ്പോൾ ബാർസലോണ വിടേണ്ടി വന്നു അയാൾക്ക്. കാറ്റലോണിയൻ ആരാധകർക്ക് അയാളൊരു വേസ്റ്റഡ് ടാലന്റ് മാത്രമായിരുന്നു. പക്ഷേ ഡെംബലെയുടെ മനസ്സിൽ ഒരു തീരുമാനമുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വരുമെന്ന്. 2023-ൽ പാരീസ് സെന്റ് ജർമ്മനിലേക്ക് മാറിയപ്പോൾ പലരും വിചാരിച്ചു എംബാപ്പ പോയാൽ PSG തകരുമെന്ന്. അതായിരുന്നു പ്രവചനം. പക്ഷേ സംഭവിച്ചത് അതിന്റെ പൂർണ്ണ വിപരീതമായിരുന്നു. പിഎസ്ജിയിലെ തന്റെ രണ്ടാം സീസണിൽ ഡെംബലെ കരിയർ ഡിഫൈൻ ചെയ്യുന്ന പെർഫോമൻസ് തന്നെ കാഴ്ചവെച്ചു. 49 മത്സരങ്ങളിൽ 46 ഗോൾ കോൺട്രിബ്യൂഷൻസ്. പിന്നെ ലീഗ് കപ്പും ഡൊമസ്റ്റിക് കപ്പും പിന്നെ യുവേഫ ചാമ്പ്യൻസ് ലീഗും. പിഎസ്ജിയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യ ട്രെബിളായിരുന്നു അത്. അത് മാത്രമല്ല, മെസ്സിയും നെയ്മറും എംബാപ്പയും ഒരുമിച്ച് കളിച്ചിട്ട് നേടാനാകാത്ത ചാമ്പ്യൻസ് ലീഗ് കിരീടം പിഎസ്ജിക്ക് സമ്മാനിച്ചത് ഒസ്മാൻ ഡെംബലെയായിരുന്നു.
ഒരു കാലത്ത് ഇഞ്ചുറി കാരണം ഫ്ലോപ്പ് എന്ന് വിളിച്ച താരമാണ് ഒസ്മാൻ ഡെംബലെ. ഇന്ന് അദ്ദേഹം ബാലൻഡിയോർ നേടുന്ന ആറാമത്തെ ഫ്രഞ്ച് താരമാണ്. PSG ആരാധകർക്ക് സന്തോഷമാണ്. ഒരിക്കൽ തന്റെ കരിയർ ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് എന്ന് വിചാരിച്ചിരുന്ന താരമാണ് ഒസ്മാൻ ഡെംബലെ. ഇന്ന് അവരുടെ ക്ലബിന്റെ ഏറ്റവും വലിയ സക്സസിന്റെ മുഖമായി മാറിയിരിക്കുകയാണ് ഡെംബലെ. തന്റെ ഇഷ്ട ക്ലബിൽ കളിക്കാൻ വേണ്ടി 2017-ൽ ബാർസയിലേക്ക് ചേക്കേറുന്നു. എന്നാൽ അവിടെ പരിക്കും മറ്റു കാരണങ്ങൾ കൊണ്ടും അവിടെ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പതിയെ ടീമിന്റെ പ്ലേയിങ് 11-ൽ പോലും സ്ഥാനമില്ലാതാകുന്നുണ്ട്. പിന്നീട് വന്ന പലരും തന്റെ പൊസിഷൻ കൈയടക്കുന്നത് കണ്ട് ഒന്നും ചെയ്യാൻ പറ്റാതെയുള്ള ഇരിപ്പുമുണ്ടായിരുന്നു. അവിടുന്ന് തീർന്നു എന്ന് വിശ്വസിച്ച എല്ലാവർക്കും മുകളിലൂടെ PSG-യിലേക്കുള്ള കൂടുമാറ്റം. അവിടെ നേടാനുള്ളതെല്ലാം നേടി തന്നെ കളിയാക്കിയവർക്കും പുറത്താക്കിയവർക്കും മറുപടി എന്നോണമുള്ള ഒരു സീസണിനവസാനം അർഹിച്ച ബാലൻഡിയോറും അയാളുടെ കൈകളിലെത്തുന്നു. ഇതാണ് തിരിച്ചുവരവ്. ഇതൊരു വല്ലാത്ത തിരിച്ചുവരവാണ്.